അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന യൂണിറ്റ് തല സാംസ്കാരിക ഉത്സവങ്ങൾക്ക് muvattupuzha ഏരിയ തലത്തിൽ തുടക്കമായി. പായിപ്ര വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിക്ക് കീഴിലുള്ള കാവുംപടിയിലാണ് സമ്മേളനം നടന്നത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം റഷീദ സലീം സാംസ്കാരിക ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്ന യൂണിറ്റ് തല സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. നമ്മുടെ കേരളം സ്ത്രീപക്ഷ കേരളം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തരത്തിലുള്ള യൂണിറ്റ് തല സാംസ്കാരികോത്സവങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അതിക്രൂരമായി കൈകാര്യം ചെയ്യലും അവന്റെ കൂട്ടുകാരും അവന്റെ അധ്യാപകരും ചേർന്നിട്ടുള്ളതാണ്.
പരിപാടിയുടെ muvattupuzha ഏരിയ തല ഉദ്ഘാടനമാണ് പായിപ്ര വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ കീഴിലുള്ള കാവുംപടി യൂണിറ്റിൽ നടന്നത്.
ഞാനിത് പച്ചക്കള്ളം പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കുറച്ച്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം റഷീദ സലീം സാംസ്കാരികോത്സവം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സ്മിത ദിലീപ് അധ്യക്ഷത വഹിച്ചു. Area secretary Zeenath Meeran, E A Haridas, Ajin Ashok, Leni, area committee അംഗങ്ങളായ സെലിൻ ജോർജ്, സുമാ ശശി, ഭവാനി ഉത്തരൻ, വില്ലേജ് പ്രസിഡന്റ് ജയശ്രീ ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
Mania Mobiles, PO Junction, Muvattupuzha.